ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഭാരിച്ചൊരു ജോലിയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. യു എസ് എന്ന് വരുന്ന ഒരു ഷിപ്പിനെ കനാൽ വഴി കാനഡയിലോട്ട് എത്തിക്കണം. ഈ ദൗത്യത്തിന് നിങ്ങളൊപ്പം പോരുന്നോ? ഈ സ്റ്റെപ്പൊക്കെ കയറി ഒരു ഉയർന്ന പ്ലാറ്റ്ഫോമിലെത്തുമ്പോൾ നമുക്ക് ദൂരെ നിന്ന് കപ്പൽ വരുന്നത് കാണാം. ഞങ്ങൾ ഏകദേശം ഒരു സെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് എത്തിയത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സമ്മറല്ലേ, ചൂട് വളരെ കുറവായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. ദേ കപ്പൽ വന്നു തുടങ്ങി. ആ ചെറിയ ആ, വീതി കുറഞ്ഞ വഴിയില്ലേ, അവിടെ നിന്ന് തൊട്ടാണ് കനാൽ തുടങ്ങുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കണം, ഈ ഭീമൻ കപ്പൽ ഈ ചെറിയ കനാലിലൂടെയാണ് നമുക്ക് കടത്തി വിടേണ്ടത്. ശ്രദ്ധ ഒട്ടും പാളാൻ പാടില്ല കേട്ടോ. ഇപ്പം ഞാൻ ചുറ്റുപാടും ഈ കനാലിന്റെ ദൂരം ഒന്ന് ചെറുതായി കാണിക്കുകയാണ്. ഈ കപ്പൽ വന്നു കഴിയുമ്പോൾ എതിർവശമുള്ള സീനൊന്നും കാണാനൊക്കില്ല, അത്ര ഉയരത്തിലാണ് കപ്പൽ വരുന്നത്. ആ പോന്നോട്ടെ പോന്നോട്ടെ, നേരെ പോന്നോട്ടെ. ഇത് വരെ വളരെ കറക്റ്റാണ്. മുന്നോട്ട് നോക്കി ചവിട്ടി പിടിച്ചിങ്ങ് പോന്നു ചേട്ടാ. അപ്പോൾ ഈ കനാലിന്റെ ചെറിയ ദൂരം കടക്കാൻ തന്നെ forty to forty five minutes എടുത്തു കേട്ടോ. പണ്ടൊക്കെ മാനുവലിയാണ് ഈ ഷിപ്പും പ്ലാറ്റ്ഫോമും തമ്മിലുള്ള ഡിസ്റ്റൻസൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് പതിയെ കടന്നു പോകുന്നത്. ഇപ്പോൾ പക്ഷേ കുറേ ഏറെക്കുറെ ഓട്ടോമേറ്റഡ് ആണ്. ആ, നേരത്തെ തുടക്കത്തിൽ കണ്ട വീഡിയോയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, യെല്ലോ ഷീൽഡ്സ് ഉണ്ട്. അത് വെച്ചിട്ടാണ് ഇവർക്ക് ഈ പ്ലാറ്റ്ഫോമും ഷിപ്പും തമ്മിലുള്ള ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തട്ടാതെ മുട്ടാതെ മുന്നോട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾ ഈ മുന്നിൽ കാണുന്നതാണ് കനാലിന്റെ ഗേറ്റ്. ഇതുപോലെ തന്നെ ഷിപ്പ് കനാലിനകത്ത് കയറി കഴിയുമ്പോൾ ബാക്കിലെ ഗേറ്റും ക്ലോസ് ചെയ്യും. അങ്ങനെ ഒരു ടബിനകത്ത് കിടക്കുന്ന ഷിപ്പ് പോലെയാകും. ഇനി മുന്നോട്ട് പോകേണ്ട സ്ഥലത്ത് വാട്ടർ ലെവൽ കുറവാണ്. അപ്പോൾ ഈ ടബിനകത്ത് ഈ വാൽവ് പതിയെ തുറന്നു വിട്ട് വെള്ളം മുൻപിലത്തെ വാട്ടർ ലെവലുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അതാണ് പ്രോസസ്സ്. ഇതിനെ സ്ലാക്ക് കനാൽ വാട്ടർ സിസ്റ്റം എന്നാണ് പറയുന്നത്. അപ്പോൾ മുൻപിലുള്ള ഗേറ്റ് വരെ നമ്മൾ കപ്പലിനെത്തിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് പതിയെ വാൽവ് തുറന്ന് വെള്ളം ഡ്രെയിൻ ഔട്ട് ചെയ്ത് കളയുക. അതിനുവേണ്ടി കപ്പൽ അവിടെ നിർത്തിയിട്ടിരിക്കുക കേട്ടോ. ഈ ഭീമാകാരമായ കപ്പൽ കനാലിൽ കയറി കഴിഞ്ഞപ്പോൾ കനാൽ മുഴുവൻ നിറഞ്ഞിരിക്കുക. നിങ്ങൾ നോക്കുകയാണെങ്കിൽ ആ പ്ലാറ്റ്ഫോമിന് തൊട്ടടുത്ത് കൊണ്ടാ കപ്പൽ കൊണ്ട് പാർക്ക് ചെയ്തേക്കണേ പാർക്ക് ചെയ്തേക്കണേന്ന് പറയൂ. എന്തായാലും അവിടെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കേ, ലെവൽ നന്നായി കുറഞ്ഞു. കപ്പലിന്റെ മേൽഭാഗം ഏകദേശം പ്ലാറ്റ്ഫോമിന് താഴത്തെ അറ്റത്ത് അവിടം വരെ എത്തി. അത്രയും വെള്ളം ഡ്രെയിൻ ഔട്ട് ചെയ്ത് മുമ്പിലത്തെ വാട്ടർ ലെവലിനൊപ്പം നമ്മുടെ ഷിപ്പ് എത്തി. ഇനി മുൻപിലത്തെ കവാടം തുറക്കുന്ന ചടങ്ങാണ്. കപ്പലിന്റെ നീളം നിങ്ങൾ കണ്ടു.
കണ്ടോ, ഒട്ടും ചെറുതല്ല കപ്പൽ. ഈ കനാൽ ഏകദേശം മുഴുവനായി നിറഞ്ഞിരിക്കുകയാണ്. വാതിൽ തുറന്നു തുടങ്ങി. ഈ ഗേറ്റ് മുഴുവൻ തുറന്നു കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ, അവിടെ ഒരു ഗേറ്റ് ഉണ്ടായിരുന്നെന്ന് പോലും തോന്നില്ല. അതുപോലെ ആ ഒരു ഭിത്തിയോട് ചേർന്ന് ഇത് മുഴുവനായി തുറക്കപ്പെടും. എന്നാലെങ്കിലേ ഈ വലിയ കപ്പലിന് അതുവഴി മുൻപോട്ട് പോകാനൊക്കുള്ളൂ. മുന്നിലോട്ട് നിങ്ങൾ നോക്കിയാൽ രണ്ട് ബ്രിഡ്ജ് കാണാം. അതിലാദ്യത്തത് ഹോമർ ലിഫ്റ്റ് ബ്രിഡ്ജാണ്. അത് കുറച്ച് ഹൈറ്റ് കുറഞ്ഞതായതുകൊണ്ട് ബ്രിഡ്ജും തുറക്കണം, എങ്കിലേ കപ്പലിന് മുന്നോട്ട് പോകാനൊക്കുള്ളൂ. അപ്പോൾ ആദ്യകാലത്ത് ഈ ബ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് അവിടെ കാറുകൾക്കൊന്നും പോകാൻ പറ്റാതെ ഹെവി ട്രാഫിക് ആവും. ഷിപ്പിന് കടന്നു പോകേണ്ട സമയം മുഴുവൻ അവിടെ കാറുകളെല്ലാം വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും. അങ്ങനെയാണ് അവർ സെക്കൻഡ് ബ്രിഡ്ജ് പണിതത്, ഗാർഡൻ സിറ്റി ഹൈവേ. ആ ബ്രിഡ്ജ് നല്ല ഉയരത്തിൽ പണിതതുകൊണ്ട് ഈ ഷിപ്പ് പോകുമ്പം തുറക്കുകയൊന്നും വേണ്ട, അതുകൊണ്ട് തടസ്സമില്ല, കാറുകൾക്കെല്ലാം മുന്നോട്ട് പോകാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ കനാലിൻ്റെ ബാക്കിലത്തെ ഗേറ്റാണ്. നേരത്തെ നമ്മൾ ഈ ഗേറ്റിൻ്റെ പൊടി പോലും കണ്ടിട്ടില്ല. അതായത് കപ്പൽ ഇതിന് മുൻ പൊക്കത്തൂടെയാണ് വന്നത്. അത്രയും ലെവല് വെള്ളമുണ്ടായിരുന്നു. കപ്പൽ മുന്നോട്ട് നീങ്ങി തുടങ്ങി. ഇതുവരെ നമ്മളെ ഏൽപ്പിച്ച ജോലി ഉത്തരവാദിത്തോട്ടോടു കൂടി തന്നെ നമ്മൾ ചെയ്തു തീർത്തു. ഇനി ബാക്കിയുള്ളത് കപ്പൽ കനാല് വിടുമ്പോൾ ഗേറ്റ് പൂട്ടണം, അതും കൂടെ ചെയ്തിട്ട് പോവാം അല്ലേ. ദേ കപ്പൽ കനാല് വിട്ടു തുടങ്ങി. ഇനി പതിയെ നമുക്ക് ഗേറ്റ് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് വീണ്ടും വെള്ളം നിറച്ച് വാട്ടർ ലെവൽ കറക്റ്റ് ചെയ്യും. അതാണ് നെക്സ്റ്റ് സ്റ്റെപ്പ്. മുന്നിലത്തെ ഹോമർ ലിഫ്റ്റ് ബ്രിഡ്ജ് തുറക്കുന്നതും കൂടെ കാണിക്കാം കേട്ടോ. ദേ കണ്ടില്ലേ, മുന്നിലത്തെ ഹോമർ ബ്രിഡ്ജ് അത് തുറന്നു തുടങ്ങി. അതിനോടൊപ്പം തന്നെ നമ്മുടെ കനാലിൻ്റെ ഗേറ്റും ക്ലോസ് ചെയ്യുകയാണ്. കണ്ടില്ലേ പതിയെ ക്ലോസ് ആയി വരുന്നത്.
അപ്പോൾ വെള്ളാൻ കനാലിലെ പരിപാടി കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഏകദേശം ഒരു ഒൻപത് ആയപ്പോഴാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇനി അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.